റിലീസ് ആയതിനു ശേഷം ഒരുപാട് ട്രോള് വന്നല്ലോ. അതായത് ഏഹ്, പ്രധാനമായിട്ടും താങ്കളെ ചുറ്റിപ്പറ്റിയ ഒരുപാട് ട്രോളുകൾ വരുന്നത്. അതായത് ഇപ്പടി ഇരുന്ന കുട്ടി ഇപ്പടി ആയിട്ട്, അതിന് കാര്യസ്ഥനും ഈ പെർട്ടിക്കുലർ റോളും കമ്പയർ ചെയ്തിട്ടാ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ.
Yeah, yeah.
ഇപ്പൊ മഹിമ തന്നെ തിരിച്ചു നോക്കുന്ന സമയത്ത് ഇത് എന്തൊരു ട്രാൻസ്ഫോർമേഷനാ എന്ന് തോന്നിയിട്ടില്ലേ?
Correct, correct. ഓ പിന്നെ യെസ് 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 ഞാൻ ആ, ആദ്യ സിനിമയിൽ കാര്യസ്ഥനിൽ അഭിനയിക്കുന്ന സമയത്ത് ഞാൻ ടെൻത്ത് കഴിഞ്ഞേക്കുന്ന സമയത്താണ് ഞാൻ കാര്യസ്ഥൻ അഭിനയിക്കുന്നത്.
സ- ഇപ്പൊ പലരും ചോദിക്കും. ആ
So I was very young.
ഉം.
എനിക്ക് സിനിമ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ സിനിമയിൽ ആരും ഇല്ല, അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാത്തിരിക്കുന്ന സമയത്ത് I was very new. സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹം അല്ലാതെ എനിക്ക് ഒന്നും അറിഞ്ഞൂടാ, എ ബി സി ഡി പോലും അറിഞ്ഞൂടാ.
ഉം.
That is that is how it started off. അതിനുശേഷം കാര്യസ്ഥന് ശേഷം ഞാനൊരു തമിഴ് സിനിമ ചെയ്തു. പിന്നെ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത തമിഴിൽ ആദ്യം ചെയ്ത സിനിമ എന്ന് പറയുന്നത് ഒരു പക്ക ഒരു വില്ലേജ് ഗെറ്റപ്പിലൊക്കെ ഉള്ള ഒരു സിനിമയായിരുന്നു. അപ്പൊ ആ മുടി എണ്ണയൊക്കെ തേച്ച് അങ്ങനെയൊക്കെ ഒരു ഗെറ്റപ്പിലുള്ള ഒരു സിനിമയായിരുന്നു.
മുടിയൊക്കെ പിന്നെ യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ആ
അപ്പൊ അതിനുശേഷം എനിക്ക് തമിഴിൽ വന്ന സിനിമകളും തന്നെ എല്ലാം അതേ ഒരു കൈൻഡ് ഓഫ് സിനിമാസ് ആയിരുന്നു.
ട്രാക്കിലായിരുന്നു.
അതെ, ഒരു ഒരു വില്ലേജ് ക്യാരക്ടർ തന്നെയായിരുന്നു. എനിക്കൊന്ന് വെരി റീസെന്റ്ലി അണ്ടിൽ ഒരു ഒരു ടു ഇയേഴ്സ് മുൻപ് വരെയുള്ള സിനിമ ഞാൻ ചെയ്ത സിനിമകളെല്ലാം അങ്ങനെയുള്ള സിനിമകളാണ്. അപ്പോൾ പബ്ലി സോഷ്യൽ മീഡിയയിലായാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലായാലും ഒക്കെ വന്ന എൻ്റെ പിക്ചേഴ്സ് ഒക്കെ അങ്ങനെയുള്ള ഫോട്ടോസ് ആയിരിക്കും. പിന്നെ ഓവർ these years എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ മേക്കപ്പിനെ പറ്റിയും സെൽഫ് കെയറിനെ പറ്റിയും how to take care of yourself, how to dress എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓവർ the years ആണല്ലോ പഠിക്കുന്നത്.
ഉം.
Because ഞാൻ വന്നതെന്ന് പറഞ്ഞ കാസർഗോഡ് എന്ന് പറയുന്ന ഒരു ഒരു സ്ഥലത്തു നിന്നാണ്. അപ്പം ആ വ- വളരെ അങ്ങനെയുള്ള ഒരു ഏരിയ എന്നാണ് ഞാൻ വരുന്നത്.
സാധാരണ ആ
അപ്പം അവിടെ അങ്ങനെ അത്രയും ഫാഷൻ ഫോർവേഡ് ആയ ഒരു ഒരു ആ, ആ, എന്താ പറയുക, ഒരു ആംബിയൻസോ ഒരു സറൗണ്ടിങ്ങോ അല്ല ഞാൻ വളർന്നു വന്നത്. കുറച്ച് കുറച്ച് നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നത്. പിന്നെ എന്താന്ന് വെച്ചാൽ നമ്മുടെ നെഗറ്റീവ്സ് എന്തൊക്കെയാണ്, എവിടേക്കാണ് കുഴപ്പങ്ങളുള്ളത് നമ്മൾ മനസ്സിലാവുമ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനെ റെക്ടിഫൈ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഡ്രസ്സപ്പ് ചെയ്യാനും മേക്കപ്പ് ചെയ്യാനും നമ്മൾ മെല്ലെ മെല്ലെ പഠിക്കുമല്ലോ. അപ്പൊ ഇതൊക്കെ ഓവർ the years പഠിച്ചതാണ്. പിന്നെ ഏജ് എന്നുള്ളൊരു ഫാക്ടർ വരുമ്പോൾ എനിക്ക് ഒരുപാട് ചേഞ്ചസ് എനിക്ക് പെട്ടെന്ന് വന്നു തുടങ്ങി, ഒരുപാട് ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ഏജ് എന്നുള്ള ഫാക്ടറോ അല്ലെങ്കിൽ ഇതും അല്ലാതെ സെൽഫ് കെയർ നമ്മൾ നമ്മളെ മനസ്സിലാക്കുമ്പോൾ വരുന്ന ഒരു ചേഞ്ചസും ഉണ്ടാവുമല്ലോ.
ആ
അപ്പൊ അങ്ങനെയാണ് ആഹ്, ഇപ്പൊ എനിക്കറിയാം ഏകദേശം, ആ ഇന്ന് ഉടുപ്പിട്ട എനിക്ക് കൊള്ളില്ല, ഇന്ന് ഉടുപ്പിട്ട എനിക്ക് കൊള്ളും, ഇങ്ങനെ മേക്കപ്പ് ചെയ്താൽ എനിക്ക് ഭംഗിയാണ്, ഇങ്ങനെ ചെയ്താൽ ഭംഗിയല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാലോ.
ആ ഓക്കെ ആ
അങ്ങനെയാണ് ആ transformation. But it was drastic അല്ലേ?
യാ ഭയങ്കരമായിട്ട്. ഞാനൊരു ഫോട്ടോ കാണിച്ചു തരട്ടെ കുട്ടിയുടെ? ഈ പറഞ്ഞ ഞെട്ടിപ്പിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ. ഇപ്പൊ ട്രാൻസ്ഫോർമേഷൻ വീഡിയോസ് ഇടയ്ക്ക് റീലിലൊക്കെ പോവല്ലോ. ഈയിടെയായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ത്രീ ഏറ്റവും കൂടുതൽ ട്രാൻസ്ഫോർമേഷൻ വീഡിയോസ് പോയത് മഹിമയുടെ പേരിലായിരിക്കും. ഏ?
ഈ ഫോട്ടോ കണ്ടിട്ട് എൻ്റെ അടുത്ത് ആരോ ഒരു ഉണ്ട കുട്ടി എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ആ ആ ആ
ഇത് കാര്യസ്ഥലിന്റെ ഫസ്റ്റ് ഷോട്ട്, ഞാൻ ഞങ്ങൾ ഷൂട്ട് ചെയ്ത ഫസ്റ്റ് ഷോട്ടായിരുന്നു എന്ന് തോന്നുന്നു. I was very chubby.
ഉം.
എനിക്കൊന്ന് കോവിഡ് സമയം വരെ ഞാൻ ശരിക്കും കുറച്ച് ഓവർ വെയിറ്റ്, ഓവർ വെയിറ്റ് എന്നല്ല, കുറച്ച് ചബി തന്നെ, കുറച്ച് ഹെൽത്തി തന്നെ ആയിരുന്നു കോവിഡ് വരുന്നത് വരെ. കോവിഡിന്റെ സമയത്ത് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ ടു ഇയേഴ്സ് എല്ലാവരും, ഞാനല്ല എല്ലാവരും ജോബ്ലെസ് ആയിരുന്നല്ലോ. അപ്പൊ നമുക്ക് വർക്ക് നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല, നമ്മൾ സൈൻ ചെയ്ത പ്രോജക്ട്സ് ഒക്കെ മാറിപ്പോകുന്നു, വേറെ ആർക്കാർക്കൊക്കെ സൈൻ ചെയ്യുന്നതൊക്കെ വരുമ്പോൾ അപ്പോഴാണ് ഈ സെൽഫ് റിയലൈസേഷൻ എന്നുള്ള കാ- കാര്യം നടന്നു. ഓക്കെ, നമ്മൾ എന്തെങ്കിലുമൊക്കെ കറക്റ്റ് ചെയ്യണം, ഇങ്ങനെ നടന്നാൽ പോരാ എന്നുള്ള ഒരു തോട്ട് എനിക്ക് ആ കോവിഡ് സമയത്താണ് വന്നത്.
ഉം.
അപ്പൊ ആ രണ്ട് വർഷത്തിനുള്ളിലാണ് ഞാൻ ബോഡി വെയിറ്റ് ഒക്കെ റെഡ്യൂസ് ചെയ്ത് ആ കുറച്ച് കഷ്ടപ്പെട്ട് പണിയെടുത്തു.
പണിയെടുത്തു. ആ.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കോവിഡ് സമയത്ത് എല്ലാവരും പുട്ട് ഓൺ ചെയ്തിട്ടായിരിക്കും ഉണ്ടാവുക, അധികം പേരും ലേസി ആയിരുന്നിട്ടൊക്കെ. എനിക്ക് നേരെ തിരിച്ചാ നടന്നത്. ആ റിയലൈസേഷന്റെ ഭാഗമായിട്ട് ഞാൻ വെയിറ്റ് ലോസ് ചെയ്തു.
ഉം ഉം.
എനിക്ക് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ മനസ്സിലാക്കി ഞാൻ അപ്പോഴാണ് അതൊക്കെ മെല്ലെ മെല്ലെ മാറ്റിക്കൊണ്ടുവന്നത്.
ഇപ്പൊ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പല സിനിമകളിലും പല മുഖം പോലെ തോന്നുന്നുണ്ടോ?
യെസ് യെസ്, ഇപ്പോഴും എനിക്ക് തോന്നുന്നുണ്ട്.
ഏ
ഇപ്പൊ ഒരു പടത്തിലുള്ള മുഖമായിരിക്കില്ല എനിക്ക് അടുത്ത പടത്തില്.
ആ ഇപ്പൊ മധു- മധുരരാജയിൽ കണ്ട ആളെയല്ല ഇപ്പൊ ഉള്ള സമയത്ത്.
Yes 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 yeah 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 എല്ലാം ഡയറ്റിന്റെയും മേക്കപ്പിന്റെയും ഉണ്ട്, സെൽഫ് കെയർ ഉണ്ട്.
അത് ഈ ഡയറ്റിനും മേക്കപ്പിനൊക്കെയാണ് നമ്മൾ thanks പറയുന്നത്.
നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നമുക്കറിയാം നമ്മുടെ പ്രശ്നങ്ങൾ എവിടെയാണെന്നുള്ളത്. അപ്പൊ നമ്മൾ ക്യാമറ പണ്ടൊക്കെ സ്ക്രീൻ ഫേസ് ചെയ്യുന്ന സമയം, നമ്മൾ ക്യാമറ ഫേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ പെർഫോമൻസ് മാത്രം നോക്കിയാൽ മതി എന്ന്, അവിടെയാണ് ഒരു ആക്ടറിൽ വരുന്ന ഒരു ഡെവലപ്മെന്റ് എന്ന് എനിക്ക് തോന്നുന്നു. ആദ്യമൊക്കെ ആ നമ്മൾ ഇത് മാത്രം നോക്കിയാൽ മതി, നമ്മൾ അഭിനയം മാത്രം ശ്രദ്ധിച്ചാൽ മതി എന്ന് വിചാരിക്കുന്ന ഒരു ഒരു സ്റ്റേജ് ആയിരുന്നു.
യാ.
പിന്നെ പിന്നെ നമുക്ക് നമ്മുടെ ആംഗിൾസ് ഒക്കെ മനസ്സിലായി തുടങ്ങി. ഈ ആംഗിളിലായിരിക്കും ആ അപ്പൊ നമ്മൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നിന്നാ ഏതൊക്കെ രീതി കണ്ടാ ഭംഗിയായിരിക്കും എന്നുള്ളതൊക്കെ നമ്മൾ പഠിക്കുമല്ലോ.
നല്ലത്. ആ. ആ. യാ.
അപ്പം ഓരോ സിനിമയിൽ നിന്നും കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ചു വരുമ്പോൾ ആ ചേഞ്ച് എന്തായാലും സിനിമയിൽ കാണും. പിന്നെ എനിക്ക് തോന്നുന്നു എൻ്റെ ഫേസ് ആയാലും ഫേസ് സ്ട്രക്ചർ ആയാലും പെട്ടെന്ന് മാറി ആ, മാറുന്ന ഒരു ഒരു സ്റ്റൈൽ.
യാ.
ഇപ്പൊ പണ്ട് I had എന്താ പറയുക, റൗണ്ട് ഫേസ് ആയിരുന്നു, അതൊക്കെ മാറി.
അതെ, ഇപ്പൊ ഇങ്ങനെ.
യാ, ഒരു പക്ഷെ വെയിറ്റ് ലോസിന്, അതെ, ഒരു വെയിറ്റ് ലോസിൻ്റെതും ഉണ്ടല്ലോ.
ആ.
അപ്പം അതും കൊണ്ടൊക്കെ വന്ന ചേഞ്ചസ് ആയിരിക്കാം.
പണ്ട് സ്കൂളിൽ ഇപ്പൊ എൽ പി ക്ലാസ്സിലൊക്കെ പഠിച്ചിരുന്ന സ്കൂൾസിലെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടായിരിക്കുമല്ലോ, അവര് കുറെ കാലത്തിന് ശേഷം താങ്കളെ കാണുന്ന സമയത്ത് ഏ ഇത് താനാണോ ചോദിക്കാറുണ്ടോ?
ആ, ചോദിച്ചിട്ടില്ല ആക്ച്വലി.
ആ.
എൻ്റെ അടുത്ത് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല അങ്ങനെ. എൻ്റെ കൂടെ പഠിച്ച ആരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല. ആ, ഒരുപക്ഷെ എന്നെ സിനിമയെ കണ്ടിട്ട്, ഒരു സിനിമയെ കണ്ടിട്ട് മറ്റേ സിനിമ അടുത്ത സിനിമയെ കാണുമ്പോൾ ഇത് ഈ കൊച്ചു തന്നെയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ, ഭയങ്കര ഡൗട്ട് തോന്നും.
യെസ് യെസ് യാ
ആദ്യ എക്സ് സിനിമ റിലീസായതിനു ശേഷം ഈ പറഞ്ഞ പോലെ ഒരുപാട് ട്രോള് വന്നല്ലോ. അതിലൊരു ട്രോള് ഇതാണ്, ഇത്രയും ഭംഗിയുള്ള കുട്ടിയാണ് ആ കുട്ടി, ആ കുട്ടിനെ ഒരുപാട് ടാൻ ചെയ്തിട്ട് എന്താ പറയാ ഒന്ന് ടോൺ താഴെ ആയി.
ആ ആ ടോൺ ഡൗൺ ചെയ്തു. യെസ്, ആ ഞങ്ങള് സിനിമ ഷൂട്ടിന് മുമ്പ് തന്നെ ഒരു ലുക്ക് ടെസ്റ്റൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെന്താ അപ്പൊ അങ്ങനെ ഒരു തീരുമാനം? ആ.
അപ്പം നഹാസ് സാർ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ രണ്ട് ടൈം പീരീഡ് ആണ്, ടൈം കാണിക്കുന്നുണ്ടല്ലോ, ഒന്ന് പ്രസന്റും ഒന്ന് പാസ്റ്റും കാണിക്കുന്നുണ്ടല്ലോ.
ആ.
അപ്പൊ പ്രസന്റ് വരുന്ന സമയത്ത് ടോൺ ഡൗൺ ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ മുന്നേ തന്നെ തീരുമാനിച്ച കാര്യമായിരുന്നു, ആ സമയത്ത് ടോൺ ഡൗൺ ചെയ്യണം എന്നുള്ളത്.
പക്ഷെ അല്ലാത്തതിലും ഉണ്ട്.
അല്ലാതെ ടോൺ ഡൗൺ ആയിപ്പോയി.
ആ.
അതെന്താ വെച്ചാൽ ആദ്യം ഞങ്ങൾ ഷൂട്ട് ചെയ്തത് പ്രസന്റ് ആണ്. അപ്പൊ പ്രസന്റ് നല്ലോണം ഡാർക്ക് ചെയ്ത് ഞങ്ങൾ ഷൂട്ടൊക്കെ ചെയ്തു. ഷു- അതിനുശേഷമാണ് ഞങ്ങൾ മറ്റേ പോർഷനിലോട്ട് പോകുന്നത്, നയൻറ്റീസിലോട്ട് പോകുന്നത്.
ഉം.
അപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഞങ്ങൾ എൻ്റെ ഒറിജിനൽ കളറിൽ പോകുമ്പോൾ ഭയങ്കര ഡിഫറൻസ് ഫീൽ ചെയ്ത് തുടങ്ങി ഓൺ സ്ക്രീൻ.
ആ.
ഒരാൾക്ക് ഇങ്ങനെ ഒന്ന് എൻ- ഇനി എന്ത് കഷ്ടപ്പാടാണെങ്കിലും നടക്കില്ലല്ലോ.
റിയൽ ലൈഫിൽ അങ്ങനെയാണെങ്കിലും സിനിമയിൽ അത്ര വിശ്വസിക്കില്ല. ആ.
അപ്പം ഒരു എന്ത് കഷ്ടപ്പാടാണെങ്കിലും ഒരാൾ ഇവിടുന്ന് ഇങ്ങനെ മാറാൻ ഒരു സാധ്യതയില്ലല്ലോ.
ആ.
അപ്പം അതുകൊണ്ടാണ് നമ്മുടെ പാസ്റ്റിലെയും ക്യാരക്ടർ കുറച്ച് ടോൺ ഡൗൺ ചെയ്യാമെന്നുള്ള ഒരു പ്ലാൻ വന്നത്. പിന്നെ മാത്രമല്ല എന്താന്ന് വെച്ചാൽ അതിൽ പാസ്റ്റ് ഷൂട്ട് ചെയ്ത സീക്വൻസസിലൊക്കെ എൻ്റെ ഔട്ട്ഫിറ്റ്സ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കുറച്ചൊരു എന്താ പറയുക ഭയങ്കര പെപ്പി ആയ ക്ലോത്ത്സ് ആണെല്ലാം, ഹെയർ സ്റ്റൈൽ ആയാലും അതൊക്കെ.
അതെ.
അപ്പൊ എൻ്റെ നാച്ചുറൽ സ്കിൻ ടോണിൽ പോകുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാ എന്ത് പറ്റിയെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ക്യാരക്ടർ കുറച്ചുകൂടെ എന്താ പറയുക മോഡേണൈസ് ആയ പോലെ ഒരു ഫീൽ വന്നു തുടങ്ങി, ആ സ്കിൻ ടോണും ആ ഹെയർ സ്റ്റൈലും അതൊക്കെ വരുമ്പോൾ. അപ്പൊ അങ്ങനെയാണ് ടോ ശരിക്കും അതിൽ ടോൺ ഡൗൺ ചെയ്യാൻ പ്ലാൻ ഇല്ലായിരുന്നു. അപ്പൊ അങ്ങനെയാണ് അത് ടോൺ ഡൗൺ ചെയ്തത്.
പക്ഷെ ശരിക്കും നമ്മൾ സിനിമയിലൊക്കെ അവസരം വരുന്ന സമയത്ത് നമ്മളുടെ ഏറ്റവും നമ്മളുടെ ഏറ്റവും ബെസ്റ്റ് പാർട്ടായിരിക്കുമല്ലോ നമ്മൾ കാണിക്കാൻ എപ്പോഴും ആഗ്രഹം.
അതെ,
ഇപ്പൊ അപ്പൊ സിനിമയിലിപ്പോ നമ്മള് ഇപ്പൊ ക്യാമറയിലൊക്കെ വരുന്ന സമയത്ത് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും, അതായത് എൻ്റെ ഈ ആംഗിൾ എന്നെ ആ അപ്പൊ ഈ ഇതേ സംഭവം നമ്മളൊന്ന് ഡീറ്റാൻ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു സങ്കടം വരാറില്ലേ?
I know I know I know I know. ഏത് ആംഗിളാണ് നല്ലത്? സങ്കടം വരും.
ഷേ.
ആ ശരിയാ. ഇത് ലുക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ ചോദിച്ചായിരുന്നു വേണോ വേണോ എന്ന്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അല്ല മഹിമ, ഈ ഈ പോർഷൻ നമുക്ക് ചെയ്യുമ്പോൾ ഇതിങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ട് ആ പോർഷൻ ഞങ്ങൾ അങ്ങ് ഷൂട്ട് ചെയ്തു. ഭയങ്കരമായിട്ട് അങ്ങ് കറുപ്പിച്ചപ്പോൾ ഞാൻ രാവിലെ പോയി ചോദിച്ചത് എന്താണ്, ഫസ്റ്റ് ഡേയും കൂടെ ആണല്ലോ എൻ്റെ. അപ്പം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് എനിക്ക് അധികം ഇതിലോട്ട് അങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഞാൻ പെർഫോം എനിക്ക് ഞങ്ങൾക്ക് ആദ്യം ഷൂട്ട് ചെയ്ത സീൻ എന്ന് പറഞ്ഞാൽ ക്യാൻറ്റീനിൽ ഞാനും ഷെയ്നും ഇരുന്ന് സംസാരിക്കുന്നതാണ്.
ഓക്കെ,
അപ്പം അന്നേരം I was very nervous, നന്നായി ചെയ്യണമല്ലോ എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് അന്ന് അന്നത്തെ ദിവസം ഞാൻ ഒന്നും മിണ്ടില്ല. അടുത്ത ദിവസം ഞാൻ പോയി ഞാൻ ഡെയിലി പോയി ചൊറിയും, എന്നെ ഇങ്ങനെ കറുപ്പിക്കണോ എന്നെ ഇങ്ങനെ കറുപ്പിക്കണോ കറുപ്പിക്കണോ എന്നൊക്കെ പറഞ്ഞ് ഡെയിലി പോയി ചൊറിയുമായിരുന്നു. പക്ഷെ നഹാസർ സമ്മതിച്ചില്ല, ഇതാണ് കുട്ടി മിനിയുടെ ലുക്ക്, ഇതിങ്ങനെ പോട്ടെ എന്നും പറഞ്ഞാണ് പിടിച്ചത്. അതിൻ്റെ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സിനിമ തിയേറ്റർ കാണുമ്പോഴും ഞാൻ നഹാസറിനെ വിളിച്ചു, എന്നെ കറുപ്പിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ നിങ്ങൾക്ക്?
ആവശ്യമുണ്ടായിരുന്നോ?
കാരണം എന്നെ നേരിട്ട് പരിചയമുള്ള ഒരുപാട് പേര് എൻ്റെ അടുത്ത് പേഴ്സണലി വിളിച്ച് ചോദിച്ച ചോദ്യമാണ്, മഹിമേനെ ഇതിനെ കറുപ്പിച്ചേ, ഞങ്ങൾക്ക് നേരിട്ടുള്ള സ്കിൻ ടോൺ അറിയുന്നത് കൊണ്ട്.
എടോ ട്രോള് വരെ ഇറങ്ങി ഇറങ്ങിയല്ലോ എനിക്ക് വേണ്ടി. ആ ട്രോള് കണ്ടിരുന്നോ?
ഏത്?
ഇത്രയും ഈ കുട്ടിയെ കറുപ്പിക്കണ്ടായിരുന്നു.
ഇല്ല, കണ്ടിട്ടില്ല, അത് കണ്ടിട്ടില്ല, അത് കണ്ടിട്ടില്ല. അപ്പൊ എന്നെ അറിയുന്നവരൊക്കെ വിളിച്ച്, സിനിമ ഇൻഡസ്ട്രിയിലുള്ളവർ തന്നെ വിളിച്ച് ചോദിച്ചായിരുന്നു എൻ്റെ അടുത്ത്, ഇങ്ങനെ കറുപ്പിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ ഇതൊക്കെ ഡയറക്ടേഴ്സ് ചോയ്സ് ആണല്ലോ, നമുക്ക് ഒരു ലിമിറ്റ് ലിമിറ്റ് വരെ നമുക്ക് പറയാനുള്ള റൈറ്റ്സ് ഉള്ളൂ. അപ്പം പിന്നെ പിന്നെ ഒരു പക്ഷേ ഞാൻ ഇനിയിപ്പം ഈ സ്കിൻ ടോൺ തന്നെയാണ് ആ ക്യാരക്ടർ ചെയ്തു തരുന്നെങ്കിൽ ഇത്രയും സക്സസ്ഫുൾ ആയി ആയിരുന്നില്ലായിരിക്കാം.
ഇല്ലായിരിക്കാം. ആ പക്ഷേ ഇപ്പൊ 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 തുറന്ന് സംസാരിക്കാമല്ലോ.
സോ
അതായത് ഈ സിനിമയിൽ നിന്ന് ഓൾ ഓഫർ വരുന്നു, ഈ സിനിമയിൽ ഷൂട്ട് ചെയ്യുന്നു, റിലീസ് ആവുന്നു.
യാ യാ
എപ്പോഴെങ്കിലും വിചാരിച്ചു ഇതിന് ഇത്രയും സക്സസ് ഉണ്ടാവും, ഈ രീതിയിൽ ഇത് ഈ സിനിമ സക്സസ് ആവും എന്നുള്ളത്?
ഇല്ല ഇല്ല ഇല്ല, ഇത്രയും ഈ ലെവൽ ഓഫ് റിസപ്ഷൻ ഉണ്ടാവും എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇല്ലല്ലോ.
പക്ഷെ
ടൂ തൗസൻഡ് ട്വന്റി ത്രീയിൽ ഏറ്റവും കളക്ഷൻ നേടിയ സിനിമ ആർ ഡി എക്സ് ആയിരുന്നില്ലേ?
യെസ് യെസ് യാ യാ അപ്പം ആദ്യം നഹാ സാർ ഇതിന്റെ കഥ പറയുമ്പം എനിക്ക് ആ ടൈറ്റിൽ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു, ആർ ഡി എക്സ് എന്നുള്ള ടൈറ്റിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു.
അല്ലേ?
കഥ കേട്ടപ്പോൾ എനിക്ക് എന്ത് തോന്നിയെന്ന് വെച്ചാൽ ഇതിന് ഇതിന് മാത്രം ക്യാരക്ടറൊന്നും ഇല്ലല്ലോ പടത്തിലെന്നാണ് എനിക്ക് ആദ്യം തോന്നിയത്. ശരിക്കും എൻ്റെ ക്യാരക്ടർ പറഞ്ഞു തന്നപ്പം ആ ഇതൊന്നുമില്ലല്ലോ ഇത്ര മാത്രം എന്നുള്ളതാണ് എനിക്ക് ആദ്യം തോന്നിയത്.
ഡെപ്ത്.
അപ്പം ഞാൻ ഞാനൊന്ന് ആലോചിച്ചിട്ടാണ് ആൻസർ പറഞ്ഞത്, ഞാൻ ഉടനെ ഞാൻ ചെയ്യാമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഒന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് തോന്നി ക്യാരക്ടർ എന്നുള്ളതിനേക്കാളും പടം എന്തായാലും തിയേറ്ററിൽ സക്സസ് ആവുമെന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. പിന്നെ ഇതിനു മുമ്പും നഹാസ് സർ ആരവം എന്ന് പറഞ്ഞ സിനിമ ചെയ്യുന്ന സമയത്തും എന്നെ വിളിച്ചായിരുന്നു. അത് പെപ്പയായിരുന്നു ഹീറോ.
ഓ
അപ്പൊ ആ സമയത്ത് ഞാൻ വേറൊരു തമിഴ് സിനിമയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ I wanted to work with him. സാറിന്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം വിളിച്ചപ്പം ആ ശരി ചെയ്യാം എന്നുള്ള രീ- അത്ര അത്രേ ഉണ്ടായിരുന്നുള്ളൂ. സിനിമ നന്നാവും എന്നറിയാം, പക്ഷെ ഇങ്ങനെ ഒരു ഒരു അപ്രീസിയേഷനും ഒരു റിസപ്ഷനും കിട്ടുന്നു എന്തായാലും വിചാരിച്ചു. ഈവൻ the song ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ സോങ് നല്ല സോങ് ആണെന്ന് മനസ്സിലായി, അതൊക്കെ മനസ്സിലായി. പക്ഷെ എന്നാലും ഇങ്ങനെ രീതിയിൽ ഇത്രയും ആ ഇത്രയും ഹിറ്റ് ആവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചേയില്ല.
പോകുമെന്നുള്ളത് അറിയില്ല. ഞാൻ ചോദിക്കട്ടെ മഹിമ, ഈ വിദ്യ ടീച്ചറിന്റെ മകളെ കാസർഗോഡുകാരി എപ്പോ മുതലാ Mahima നമ്പ്യാരായത്?
ആ, എൻ്റെ ശരിക്കുള്ള പേര് ഗോപിക എന്നാണ്.
ഗോപിക നമ്പ്യാർ. ആ,
Gopika, no no it's Gopika Palat. So it's Gopika P C Gopika Palat Chirakkara വീട്ടിൽ.
Palat. ആ ആ
അതാണ്. അപ്പം ഞാൻ ആദ്യത്തെ തമിഴ് സിനിമ ഞാൻ കാരസം ചെയ്യുന്ന സമയത്ത് ഗോ ഗോപിക എന്ന് തന്നെയായിരുന്നു പേര്. പിന്നെ ആദ്യത്തെ തമിഴ് സിനിമ ചെയ്യുന്ന സമയത്ത് അവർക്ക് പിന്നെ ഈ ന്യൂമറോളജി ഒക്കെ നോക്കുന്ന ഏഹ്, കുറച്ച് ശീലങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പം അങ്ങനെ ഞാൻ ആദ്യത്തെ സിനിമ ചെയ്യുമ്പോൾ ന്യൂമറോളജി നോക്കിയിട്ടാണ് എനിക്ക് എം നല്ല പേരാ, നല്ല ലെറ്റർ ആയിരിക്കും എനിക്ക് എന്ന് പറഞ്ഞിട്ടാണ് അവർ എമ്മിൽ അതിൻ്റെ പ്രൊഡ്യൂസറാണ് പ്രഭു സോളമൻ സാറാണ് മഹിമ എന്നുള്ള പേര് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ആം, പിന്നെയും ന്യൂമറോളജി ന്യൂമറോളജി നോക്കിയിട്ട് പറഞ്ഞു രണ്ട് പേരുണ്ടെങ്കിൽ ഗ്രോത്ത് നല്ലതായിരിക്കും കരിയറിനെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്ത് ഒരു പേരും കൂടെ വെക്കാൻ പറഞ്ഞത്. അങ്ങനെയാണ് നമ്പ്യാർ എന്നുള്ള പേര് വരുന്നത്.
ന്യൂമറോളജിസ്റ്റ് ഒന്ന് കാണുമല്ലോ അദ്ദേഹം. എന്തായാലും ആ ആ പക്ഷെ ഗ്രോത്ത് ഉണ്ടായി അല്ലേ ആ പേര് വന്നതിന് ശേഷം?
But it took me eleven years. Yeah, yeah, yes, yes, yeah, yeah.
ആ സിനിമയിൽ നിന്ന് പിന്നെ വെച്ചിട്ട് വെച്ചിട്ട് കയറ്റമായിരുന്നല്ലേ.
Yeah, yeah, correct.
പക്ഷെ ഇതിപ്പോ പുറകിലേക്കൊന്ന് തിരിഞ്ഞ് നോക്കുന്ന സമയത്ത് ഭയങ്കര സിനിമാറ്റിക് ആയിട്ട് തോന്നുന്നുണ്ട് ലൈഫ്. കാരണം സിനിമ മാത്രം ലക്ഷ്യം വെച്ച് നടന്നിരുന്ന ഒരു പെൺകുട്ടി ഒരു സുപ്രഭാതത്തിൽ ബേക്കൽ ഫോർട്ടിൽ ചുമ്മാ വെറുതെ പോവുക, അപ്പൊ അപ്രതീക്ഷിതമായിട്ട് സത്യം യെസ്, അപ്പൊ ഒരു ഡയറക്ടർ വന്ന് നമ്മൾ ഇങ്ങോട്ട് അപ്രോച്ച് ചെയ്യുക, അതിപ്പോ സിനിമ മാത്രം നോക്കി നടന്നിരുന്ന ഒരു കുട്ടിക്ക് പറഞ്ഞ ഒരു ഡ്രീം കം ട്രൂ അല്ലേ?
നല്ല ഗ്രൗണ്ട് വർക്ക് നടന്നിട്ടുണ്ടല്ലോ. ഇല്ലേ? യാ, യെസ് യെസ്. ഇത് ഇത് ഈ ഓം ശാന്തി ഓമില് ഷാറുഖ് പറയുന്ന ഡയലോഗ് പോലെ നമ്മള് പറയൂലേ അതിനകത്ത് എത്ര ഒരു കാര്യം ഭയങ്കരമായി ആഗ്രഹിച്ചാൽ അതെങ്ങനെയെങ്കിലും നടക്കും എന്ന് പറയില്ല, അതുപോലെയാണ്.
എത്രമാത്രം സിനിമാറ്റിക്കാ. ആ ആ ആഗ്രഹിച്ച
I always wanted to become an actor. എനിക്ക് ചെറുപ്പം തൊട്ടേ ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നതിന് മുമ്പും, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ ഓടിച്ചാടി കളിക്കുമ്പോഴൊന്നും ഞാൻ ഓടിച്ചാടി കളിക്കില്ല. കാരണം എങ്ങാനും വീണ് കയ്യിലെങ്ങാനും മുറിവ് പറ്റിയ സിനിമയിൽ ഇത് കാണും. അപ്പോൾ തൊട്ടേ തേർഡിലോ ഫോർത്തിലോ പഠിക്കുമ്പോൾ തൊട്ടേ എൻ്റെ മനസ്സിൽ സിനിമയായിരുന്നു സിനിമയായിരുന്നു.
സിനിമ തന്നെയാ.
പക്ഷെ അമ്മ ടീച്ചറാണ്, അച്ഛൻ എഞ്ചിനീയറാണ്. അപ്പം എഡ്യൂക്കേറ്റഡ് ഫാമിലി ആയതുകൊണ്ട് എഡ്യൂക്കേഷൻ കമ്പൽസറി ആയിരുന്നു വീട്ടിൽ. അതെന്തായാലും പഠിക്കണം എന്നുള്ള നിർബന്ധം. So I had no like എങ്ങനെ പോകണം എന്ത് ചെയ്യണം എന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം വളരെ യാദൃശ്ചികമായിട്ടാണ് ഇങ്ങനെ ബേക്കൽ ഫോർട്ടിൽ ഞങ്ങൾ ഫാമിലിയുടെ കൂടെ പോകുന്ന സമയത്ത് ഒരു ഡയറക്ടർ വന്ന് കാണുക, അവിടെ ലൊക്കേഷൻ കാണാൻ വന്ന ഒരു ഡയറക്ടർ പുള്ളിക്കാരൻ്റെ സിനിമയിലോട്ട് വിളിക്കുന്നത്, ആ സിസ്റ്റർ റോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അപ്പം ആ അങ്ങനെ എൻ്റെ ടെൻത്ത് എക്സാം കഴിഞ്ഞിട്ട് വരാമെന്ന് ഞാൻ പറയുന്നത്. എൻ്റെ ടെൻത്ത് എക്സാം കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നു. പോയപ്പം ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ക്യാമറാമാൻ സാറാണ് എൻ്റെ അടുത്ത് പറയുന്നത്, ഒരു മലയാളിയായിരുന്നു പുള്ളിക്കാരൻ. It was a Tamil film.
ക്യാമറാമാൻ എൻ്റെ അടുത്ത് പറയുന്നു, പിന്നെ സ്റ്റാർട്ട് ചെയ്യാൻ പോലെ ഡെബ്യൂ അല്ലേ, കുറച്ചുകൂടെ നല്ല ക്യാരക്ടറിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് എങ്ങാനും ഒരു ദിവസം രണ്ട് ദിവസം എങ്ങാനുള്ള സീനായിരുന്നു ആ ക്യാരക്ടറിന്. വേറെ വേറൊരു സിനിമയിൽ സ്റ്റാർട്ട് ചെയ്താൽ പോരെ, നിങ്ങൾക്കൊന്ന് റീകൺസിഡർ ചെയ്തുകൂടെ എന്ന് പുള്ളിക്കാരൻ ചോദിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. പിന്നെ അവിടുന്ന് എൻ്റെ ഫോട്ടോ കണ്ടിട്ടാണ് കാര്യസ്ഥനിലോട്ട് ആരോ അയച്ചു കൊടുക്കുന്നതും കാര്യസ്ഥനിൽ ഞാൻ വരുന്നതും. കാര്യസ്ഥൻ എൻ്റെ ഫോട്ടോസ് ആണ് ഫോട്ടോ ആണ് പിന്നെ തമിഴിൽ സാട്ടെ എന്ന് പറയുന്ന സിനിമയിലേക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പം it just happened. ഞാനായിട്ട് പോയിട്ട് ആരെയും ഓ- എവിടെയും ഓഡിഷൻ കൊടുക്കുകയോ ട്രൈ ചെയ്യേണ്ടിയോ എനിക്ക് വന്നിട്ടില്ല. ഫസ്റ്റ് എൻ്റെ തമിഴ് സിനിമ സാട്ടെ എന്ന് പറഞ്ഞ സിനിമ റിലീസ് ആയപ്പോൾ തന്നെ I started getting good opportunities from Tamil. അപ്പം എനിക്ക് അങ്ങനെ ഒരു എവിടെയും പോയി ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടില്ല. നമ്മൾ ആഗ്രഹിച്ച കാര്യം, I I very badly wanted to become an actor. അപ്പം അത് ദൈവം സഹായിച്ചു.
സാധിച്ചു തന്നു.
യാ.
അനേകം ചിത്രങ്ങളിലൂടെ എത്തി മലയാളി മനസ്സിൽ കയറിക്കൂടിയ താരമാണ് മഹിമ നമ്പ്യാർ. ആർ ഡി എക്സിന് ശേഷം താരത്തിന്റെ ആരാധകരുടെ എണ്ണം വർദ്ധിച്ചു. താരത്തിന്റെ കാസർഗോഡ് ഭാഷ കേൾക്കാനും ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. ഉണ്ണിമുകുന്ദന്റെ ജയ് ഗണേശാണ് നടിയുടേതായി പിന്നീട് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. തന്റെ പേരിനൊപ്പം നമ്പ്യാർ വന്നതിനെ പറ്റി മഹിമ പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. അമ്മ ടീച്ചറായിരുന്നു, അച്ഛൻ മറ്റൊരു പ്രൊഫഷനും. അതുകൊണ്ട് തന്നെ തനിക്ക് ടീച്ചറാകാൻ വലിയ താല്പര്യമില്ലായിരുന്നു. ഡോക്ടർ ആകാനായിരുന്നു തനിക്ക് താല്പര്യം, അല്ലെങ്കിൽ എഞ്ചിനീയർ ആകാൻ. ഗോപിക എന്നായിരുന്നു തന്റെ പേരെന്ന് മുൻപ് പല അവസരങ്ങളിലും നടി തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ഇത് ആദ്യമായിട്ടാണ് താൻ എങ്ങനെ മഹിമ നമ്പ്യാർ ആയി എന്നതിനെ പറ്റി താരം വെളിപ്പെടുത്തിയത്. ഇപ്പോഴും റെക്കോർഡിക്കലി തന്റെ പേര് ഗോപിക പി സി എന്ന് തന്നെയാണ്. പാലക്കാട്ട് ചിറകര വീട്ടിൽ ഗോപിക. വലിയ പേരാണ്. തന്റെ അടുത്ത് ഉണ്ണിയും പറഞ്ഞു ഭയങ്കര വെയിറ്റുള്ള പേരാണ് മഹിമ നമ്പ്യാർ എന്ന്. കാര്യസ്ഥനായിരുന്നു തന്റെ ആദ്യ പടം. അതിൽ ഗോപിക തന്നെയാണ്. ദിലീപേട്ടന്റെ അനുജത്തിയായിട്ടായിരുന്നു ചിത്രത്തിൽ അഭിനയിച്ചത്. അതിനുശേഷം തമിഴിൽ പ്രഭു സോളമൻ സാറിന്റെ സിനിമയാണ് ചെയ്തത്. ഗോപിക എന്ന പേരിൽ നടിയുണ്ടല്ലോ. ആ സമയത്ത് ഗോപിക ചേച്ചി സജീവമായി വർക്ക് ചെയ്യുകയായിരുന്നു. അതിനാൽ പേര് മാറ്റുകയായിരുന്നു.